വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാതയിടറാതിരിക്കുവാൻ എങ്ങുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും.
Neethi Vedhi ബത്തേരി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു നേതൃത്വ പരിശീലനം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് വിശദീകരിച്ച് പറഞ്ഞ സമയം കളയുന്നില്ല.
നീതിവേദിയുടെ നേതൃത്വത്തിലും ഫെസിലിറ്റേറ്റർമാരെ നിയമിച്ച് അവർക്ക് പരിശീലനം നൽകി നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഉന്നമനവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രൊജക്റ്റ്.
അവരുടെയൊക്കെ സ്വീകാര്യത വാങ്ങാൻ കഴിയും. മാത്യു സാർ നിങ്ങൾക്ക് തരിക, എങ്ങനെയാണ് മറ്റുള്ളവരെ അറിയാൻ കഴിയുക, എങ്ങനെയാണ് അറിയുക?
അതൊരു ക്ലാസ് എന്നതിലുപരി നിങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ. കാരണം മാത്യു ചേട്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ഗെയിംസും അതുപോലെ തന്നെ പാട്ടുകളുമെല്ലാം.
കറുത്തമ്മ, അല്ലെ? കറുത്തമ്മ, കറുത്തമ്മ, കറുത്തമ്മ എവിടെ? ഇവരുടെ സ്വന്തം ബലൂണുകൾ പൊട്ടാതെ ഇവരുടെ ബലൂണുകൾ പൊട്ടിച്ചു മാറ്റുകയാണ് വേണ്ടത് കേട്ടോ. ഇവരെ നമ്മൾ പ്രിയപ്പെട്ടവരെ, അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള കടുത്ത പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മുഴുവൻ 10ഉം 7ഉം തമ്മിലുള്ള ബാക്കി എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. Up, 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 up. പൊട്ടിക്കണം. Up, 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 up. ആ, ഇപ്പൊ എന്തായാലും ആണുങ്ങളെ പഠിക്കുമ്പോ തീരും. ആ, ഒത്തു പിടിച്ചോളിൻ, നമ്മള് ഒന്നായി നിന്നോളിൻ. ഒത്തു പിടിച്ചോളിൻ, നമ്മള് എല്ലാം വളർന്നോളിൻ. മാനത്തോളം വലുതാവാൻ ഒന്നായി നിന്നോളിൻ. എല്ലാ മയിലുകളും ഇവിടെ വന്നാടേണ്ടതാണ് കാട്ടിലെ മൃഗങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നിങ്ങളേത് മൃഗമാണ്? കാക്കകളാണ്. സിംഹം നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് മാറാൻ. അതുകൊണ്ടാണ് ആ കാട്ടിൽ ഇനി വേറെ മൃഗങ്ങളാണുള്ളത്.
ഞങ്ങളെല്ലാവർക്കും ഓരോ നിറമാണ്. പരിസരം വൃത്തിയാക്കുന്നു. പെട്ടെന്ന് അറിയുവാനുള്ളൊരു കഴിവ് ഞങ്ങൾക്കുണ്ട്. ബലിയിടുന്ന സമയങ്ങളിൽ മുൻഗണന ഞങ്ങൾക്കാണ്.
ഇല്ല, ഇല്ലാഞ്ഞിട്ട് പിന്നെ കുറുക്കനെ രാജാവാക്കിയിട്ട് അവസാനം അത് ശരിയായില്ല എന്ന് പറയരുത് കേട്ടല്ലോ.
ഞങ്ങൾ മന്ത്രിയായതുകൊണ്ട് ഞങ്ങൾക്ക് രാജാവിനുള്ള കഴിവുണ്ട്. ഞങ്ങൾക്ക് ഉണ്ട്.
ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് തോന്നണില്ല, അതാണ് പ്രശ്നം. അടുത്ത ആളെ നമുക്കൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. എന്ന്
എനിക്ക് പറക്കാനുള്ള കഴിവുണ്ട്. മറ്റു പക്ഷികളെ അപേക്ഷിച്ച് പീലി വിടർത്തി ഞാൻ നൃത്തം ചെയ്യും. മഴ പെയ്യുന്നത് മുന്നമേ എനിക്ക് അറിയാൻ കഴിയും. അതുപോലെ വ്യത്യസ്തമായ സൗണ്ടിൽ ഞാൻ ആശയവിനിമയം നടത്തും. എൻ്റെ പീലി ഉപയോഗിച്ച് വരുമാനം ഉണ്ടാക്കാൻ കഴിയും.
ഞങ്ങൾ മനുഷ്യന്റെ പൂർവികരാണ്.
അതെ,
കാട്ടിലും നാട്ടിലും ജീവിക്കാനുള്ള കഴിവുണ്ട് ഞങ്ങൾക്ക്. മരത്തിൽ കയറി ഊഞ്ഞാൽ.
ഉണ്ടാക്കാം. മനുഷ്യന്മാർ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുമെന്ന്. മനുഷ്യന്മാരുടെ അടിമയാവാൻ പോകുന്നവരെ ഞങ്ങൾ എങ്ങനെ രാജാവാക്കും?
വെറുതെ ഒന്ന് ഊഹിച്ചു പറഞ്ഞോളൂ. ഇങ്ങനെ ഊഹി ആണോ? ഒരേ വലിപ്പമല്ല. തുടങ്ങാം. അടുത്ത കാര്യം പറയട്ടെ. അതാ അവര് ചോദിക്കുന്നുണ്ട്, എന്ത് സംസ്ഥാന നേതാവല്ല അല്ലേ? അഖിലേന്ത്യാ തലത്തിലുള്ള നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു നേതാവാകുമ്പോ വിവിധങ്ങളായ ഭാഷകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റേണ്ടത് പറയാത്തതാണ്. ഏഴാമത്
ഉത്തരവാദിത്തമില്ലായ്മ.
ഉത്തരവാദിത്തമില്ലായ്മ അല്ലേ? 10 പേരെ ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഭക്ഷണമൊക്കെ റെഡിയാക്കി. അപ്പൊ നോക്കുമ്പോ 10 പേര് ഉണ്ടാവണം അല്ലേ? ഓരോ നേതാവിനും ഉണ്ടാവണം. എന്റെ സമൂഹം എങ്ങനെയാവണം? അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അതിന് കണക്കാക്കിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ തയ്യാറാക്കും. ആ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് നമുക്ക് പറ്റിയാൽ എന്താവും? നമുക്കൊരു കാഴ്ചപ്പാടുള്ളവനാണ് എന്ന് പറയും. ഓക്കെ, ആ നേതാവാണ് നല്ല നേതാവാവുക. അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ ആരോമൽ ചേകവരുടെ പെങ്ങളാണ് ഉണ്ണിയാർച്ച. അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പ്രയോഗവൽക്കരിക്കുക. അങ്ങനെ ഇവിടെ നിന്ന് 10-70ഓളം ലീഡർമാർ ഉണ്ടായി വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുകയാണ്. Okay, bye bye.
ഇങ്ങനെയൊരു ആലോചന വന്നത് മീനങ്ങാടി പഞ്ചായത്തിലെ പീസ് കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് തയ്യാറാക്കാനൊക്കെ സമ്മതിച്ചത്. നീതിവേദിയിലെ സ്റ്റാഫും നമ്മളോട് സഹകരിക്കുന്ന മറ്റുള്ള ആളുകളുമൊക്കെ അതിന് തയ്യാറാണ്.
ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിച്ച നീതിവേദിക്ക് എൻ്റെ പേരിലും ഇവിടെ വന്ന എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. അതിലുപരിയായിട്ട് നല്ല രീതിയിൽ ക്ലാസ് എടുത്ത മാത്യു സാറ് നല്ല രീതിയിൽ നമ്മളെ ചിരിപ്പിച്ച് കളിപ്പിച്ച് നല്ല രീതിയിൽ കുറേ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നു നമുക്ക്. അപ്പോൾ സാറിന് നീതിവേദിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സാറിന് നല്ലൊരു നന്ദി ഞാൻ അറിയിക്കുന്നുണ്ട്. പിന്നെ Neethi Vedhi ഇതുപോലത്തെ പരിപാടികൾ ഇനിയും സംഘടിപ്പിക്കണം. കാരണം കുറേ കളികളും കാര്യങ്ങളായിട്ട് എല്ലാവരെയും പരിചയപ്പെടാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് നീതിവേദിക്കൊരു നന്ദി.
ഈ ഒരു ക്യാമ്പ് ഇവിടെ തീർന്നിട്ടില്ല, ഇതൊരു തുടക്കം മാത്രമാവണം. കാരണം നമ്മൾ മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ തുടങ്ങി നമ്മളെ പ്രശ്നങ്ങൾ എന്താണെന്നും ഏതെങ്കിലും തരത്തിൽ Neethi Vedhi ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എങ്കിലും നമ്മളിനി കൂടുതലായിട്ട് സജീവമായിട്ട് നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. മാത്യു ചേട്ടന് നീതിവേദിയുടെയും ഇവിടെ വന്ന എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.